ഇതിനകത്തില്ല മമ്മി, അത് ഇതിനകത്ത് എല്ലാത്തും നന്നായിട്ട് പറിക്കാൻ പറ്റും കേട്ടോ.
അമ്മേ നിമിഷ, ഇതിനെ അമ്മ മറ്റേ മീൻ വെട്ടുമ്പോ പൂച്ച നോക്കിയിരിക്കുന്നല്ലേ അല്ലേ?
ഇല്ലാത്തയില്ല.
ശരിക്കും ഞാൻ മീൻ വെട്ടു, പക്ഷെ മമ്മീനെ ഞാൻ ആ ഞരമ്പ് സാധാരണ മമ്മി എനിക്കിത് പറഞ്ഞു തന്നെ, ഈ നമ്മുടെ പ്രോൺസ് വെട്ടുവാണേ, അപ്പം അതിനകത്ത് ആ ക്ലീൻ ചെയ്ത ഞരമ്പ് എങ്ങനെ ഈസി ആയിട്ട് പറിക്കാമെന്ന് മമ്മി എനിക്ക് പറഞ്ഞു തന്നെ. പക്ഷെ ഇത് ഞാൻ എൻപ് നോക്കിയപ്പോൾ നമുക്കിങ്ങനെ കൈ കൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ നേരെ ഫുള്ളായിട്ട് ഇങ്ങ് വരുന്നുണ്ട്, ഒന്നിൻ്റെ ആവശ്യമില്ല അല്ലേ മമ്മി?
ആഹാ,
എനിക്ക്
ഇവിടെ അടിപൊളി ഇതിനോട് ചെമ്മീനല്ലേ?
ചെമ്മീൻ ഇത് ഏതാ
ചെമ്മീൻ ഒരുക്ക്
ഷ്രിമ്പാ.
ബനാന പ്രോൺസ് അല്ലേ നമുക്ക് കിട്ടിയത്?
banana
Banana prawn, king prawns, banana king prawns.
banana prawns ഒരുക്കാണ് കേട്ടോ. നോക്കി ആയിവാ, നോക്കി ഇതെല്ലാം നീ റെഡിയാക്കി വെച്ചേക്കുന്നതാണോ നിമിഷ?
അതെ അതെ അതെ. പക്ഷെ ഇനി പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒക്കെ എടുത്തു കഴിയുമ്പോൾ ആകപ്പാട് ഇത്രയേ ഉള്ളൂ. പക്ഷേ എങ്കിലും നല്ല സൈസ് ഉണ്ട് കേട്ടോ.
നല്ല അടിപൊളി മീൻ.
അതെ
അമ്മയാണോ അവൾക്ക് പറഞ്ഞു കൊടുത്തത്? സത്യം പറഞ്ഞാ അമ്മ അവളമ്മയ്ക്കാണോ പറഞ്ഞു തന്നെ?
ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുത്തും പറഞ്ഞു തന്നും ഒക്കെ അങ്ങനെ
അതെ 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 അതെ.
ആണോ?
ഇരിക്കണം.
മീൻ വെട്ടുമ്പോ
എന്നാ ചെയ്യാൻ പോകുന്നേ? കൊഞ്ചും കൊണ്ട് എന്നാ ചെയ്യാൻ പോകുന്നേ?
കൊഞ്ച് തന്നെ വറക്കുന്നത് എല്ലാവർക്കും ഇഷ്ടം.
വറക്ക എല്ലാവർക്കും ഇവിടെ വറക്കുന്ന ഇഷ്ടം.
അതെയോ? ഇന്ന് രാത്രിയിലത്തേക്കുള്ള കറികളൊക്കെ അമ്മ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
സൂപ്പർ കറികൾ ഉണ്ടാക്കി കേട്ടോ അമ്മ. നല്ല നിമിഷ നേരം ഇല്ല നിമിഷ, ഞാൻ നിമിഷ നേരം എന്ന് പറയുമ്പോഴെങ്കിലും നിന്റെ പേര് എൻ്റെ അടുത്ത് വരൂലോ എന്ന് അറിയാം.
അതെ അതെ, സത്യം. ഓഹോ, അങ്ങനെയാ. മമ്മി ഇത്രയും നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കും, പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ എന്തിനല്ലേ വെറുതെ.
ഇത് ചുമ്മാ നിമിഷ ചുമ്മാ പ്രോൺസ് ഒരുക്കുന്നുള്ളൂ കേട്ടോ.
അതെ,
അമ്മ ഇന്നത്തെ കറികൾ എന്നൊക്കെയാന്ന് പറഞ്ഞാൽ നമ്മുടെ രാത്രിയിലത്തെ
ഇന്ന് പരിപ്പ് കറിയുണ്ട്,
പരിപ്പറിയുണ്ട്.
സൂപ്പർ പരിപ്പ് കറി,
ആഹാ, ഓക്കെ,
പിന്നെ ബീൻസ് മെഴുക്കുപുരട്ടിയുണ്ട്, പിന്നെ ചമ്മന്തിയുണ്ട്,
ചമ്മന്തിയുണ്ട്,
സ്പെഷ്യൽ ചമ്മന്തി പറഞ്ഞു കൊടുക്കാമേ, ക്യാരറ്റ് ചമ്മന്തി.
ക്യാരറ്റ് ചമ്മന്തി.
ക്യാരറ്റ് ചമ്മന്തി ഉണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ആ
പിന്നെ നമ്മളുള്ള ഇന്ന് നല്ല അടിപൊളി ഒരു അച്ചാറുണ്ടല്ലോ അമ്മ.
ആ പാവയ്ക്ക അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ കടയിൽ നിന്ന് കുറച്ച് പാവയ്ക്ക മേടിച്ചോണ്ട് വന്നു കേട്ടോ. അപ്പം അമ്മ അതുകൊണ്ട് നല്ല അടിപൊളി ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ടേസ്റ്റ് വരുന്നത് പാവയ്ക്ക ടേസ്റ്റ് ആണോ അതോ അമ്മ എന്തെങ്കിലും അതിനകത്ത് ആഡ് ചെയ്യുന്നതാണോ അമ്മ?
എല്ലാം കൂടെ ചേരുമ്പോൾ ആ ടേസ്റ്റ് വരൂടാ.
നല്ലൊരു നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ഒരു മീനച്ചാറ് കഴിക്കുന്നതിന് ഒരു ടേസ്റ്റ് ആയിരുന്നു സത്യം പറഞ്ഞാൽ.
ആണോ?
അതെ ശരിക്കും.
ഞാൻ ടേസ്റ്റ് ചെയ്തില്ല.
നീ കഴിച്ചില്ല? നമ്മുടെ
ഇല്ല അണ്ണാ, മറ്റേ വന്നാണോ മറ്റേ കൈ കൊണ്ട് പറിച്ചപ്പോ വന്ന.
ഓ ആനക്കാര്യത്തിനിടയ്ക്ക് അവളവളുടെ ചേനക്കാരി പറഞ്ഞു.
ഓക്കെ ഓക്കെ.
എടി ഇതൊക്കെ എല്ലാവർക്കും അറിയാടേ ഞരമ്പിനുള്ള.
അല്ല, ഇത് ഞാൻ അങ്ങനെ സാധാരണ ഞാൻ ഈസി ആയിട്ട് എങ്ങനെ പറിക്കാമെന്ന് കാണിച്ചതാട്ടോ.
അതെയോ? ഇതാരാ ഇവിടെ ബഹളം ഉണ്ടാക്കുന്ന? ആരാ? ചുന്ദരിയാണോ?
എവിടെ എവിടെ
ഭൂതോ?
ഭൂതോ? എന്ത്? എവിടെ എവിടെ ഭൂതം?
എവിടെ?
ഭൂതം കാണിച്ചേ പോലെ.
അയ്യോ, അമ്മച്ചിനെ ഒന്ന് കാണിച്ചു തന്നേ.
മീര, നീ ചാച്ചനെ കാണിച്ചിട്ട് നോക്കിയിട്ടാണോ ഭൂതം എന്ന് പറയാൻ?
അല്ല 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 അല്ല,
ചാച്ച എന്നാണ്ട് വിശേഷം ചാച്ചാ?
ചാച്ചനെ ഒന്ന് കാണിച്ചു തന്നേ.
ഓ ഇതാ അവള് ഭൂതം എന്ന് പറയുന്നത്.
ആ ചാച്ചന്റെ ഉടുപ്പേല്
അതാരാ ഭൂതം?
അയ്യോ കാണിച്ചു, എവിടെ കാണിച്ചു തന്നിട്ടാ? എവിടെ ഭൂതം? ഏതാ കാണിച്ചു? തൊട്ട് കാണിച്ചു.
തൊട്ടേ തൊട്ടേ പൂത്തേ
അയ്യോ കടിക്കും കടി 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 കടിക്കും ഭൂതം കടിക്കും.
പോടാ അവിടുന്ന്, കൊച്ചിന് പേടിയൊന്നുമില്ല.
അവള് തന്നെ പേരിട്ടേക്കണത് അതില് ഭൂതം കേട്ടോ.
എടി അത് ബോബോ അടി മിറക്കുട്ടാ.
ആ
പാവമാണ് മിറക്കുട്ട.
എന്നെ നിർത്തിടാൻ സമ്മതിക്കില്ല.
ഇതിട്ട് ഞാൻ അപ്പ അവക്ക് ഭൂതം അല്ല മേമ?
അതെ അതെ, അത് ഇടുന്നേ പറയും ചാച്ചാ അത് ഭൂതമുണ്ട് ഭൂതമുണ്ട് ഊരി വെച്ചോളാം.
ആര് നീ അല്ലേ പഠിപ്പിച്ചു കൊടുത്ത വേറെ ഭൂതം എന്ന് പറഞ്ഞോണ്ട്?
അവന്റെ കാർട്ടൂണിലൊക്കെ ഉണ്ടടാ.
അല്ല, ഞാൻ അതിനകത്ത് അതിന്റെ ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ.
പിള്ളേരെ ഭൂതം ഭൂതം എന്ന് പറഞ്ഞ് ഇവളാട്ടോ പേടിപ്പിക്കുന്നത്.
മിറക്കുട്ടിന്റെ വണ്ടിയും കൊണ്ടുവന്ന് എല്ലാരും കാണട്ടെ.
ആ മിറക്കുട്ട പുതിയ വണ്ടി കാണിച്ചു കൊടുത്തേ മിറക്കുട്ട.
മിറക്കോട്ടന്റെ വണ്ടി ആ കാണിച്ചു കൊടുത്തില്ല എല്ലാരും.
പുതിയ സ്കൂട്ടർ, വികാസ് പുതിയ സ്കൂട്ടർ കാണിച്ചു കൊടുത്തേ.
മിറക്കോട്ടന്റെ ഡാഡ ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തോട്ടോ. എല്ലാരും ഓടിച്ചു കാണിച്ചു തന്നടാ,
ഓടിക്കൊണ്ടോ ഓടിക്കൊണ്ടോ ഓടിച്ചോണ്ട് വാ
ഓടിച്ചു കാണിച്ചു കൊടുത്ത എല്ലാരും. ഓ ദൈവമേ, ആജകീരാത്ത് പാടുവാണോ അവിടെ? ഇങ്ങനെ എല്ലാരും ഒന്ന് ഓടിച്ചു കാണിച്ചു കൊടുത്തേക്കോ. ഈ
ഇങ്ങോട്ട്. ഏ
ബട്ടർഫ്ലൈ ഉണ്ടോ അവിടെ? ഓക്കെ.
ആ എന്നാ ഇതൊന്ന് ഓടിച്ചേ, ഇതൊന്ന് ഓടിച്ചേ.
ബട്ടർഫ്ലൈ
ആ അവിടെ ഒരു ബട്ടർഫ്ലൈ ഉണ്ടടാ.
ഭയങ്കര നിരീക്ഷണമാണേ മിറക്കോട്ടം കഴിഞ്ഞ്.
എന്നാ റീവിനോട് ഓടിക്കാൻ പറയട്ടെടാ ഇത്.
മിറ ഒന്ന് ഓടിച്ചു കാണിച്ചു കൊടുത്തേ എല്ലാരും. മിറക്കോട്ട സൂപ്പറായിട്ട് ഓടിച്ചു കാണിച്ചു കൊടുത്തേ.
ആ ആ ആ പോട്ടെ.
ആ ആ അയ്യോ എന്റെ കൊച്ച്, അവള് ശരിക്കും പഠിച്ചു വരുന്നുള്ളൂ കേട്ടോ.
ആ
അവൾക്ക് ശരിക്കും ഓടിക്കാറായിട്ടില്ല അല്ലേ അമ്മേ?
അതെ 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 അതെ, അമ്മച്ചി കാണിക്കാം ഒരു കാര്യം ഇങ്ങനെ കുത്തിക്കേ. എന്നിട്ട്
പൊറപ്പിച്ച് ഓടിക്കല്ലേ മിറക്കോട്ട.
ആ
ഓടിച്ചേ. ആയ് സൂപ്പറേ. ദേ നമ്മുടെ കറികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പാവയ്ക്ക് അമ്മ കുപ്പിയിലാക്കി നമ്മ പറയുന്നത്. ഇത് തന്നെ നമ്മ പയർ മെഴുക്ക് പുരട്ടി.
പയറ് മെഴുക്ക് പുരട്ടി,
ഇതിപ്പോ ഞാനൊരു ചോറുണ്ടാകും കേട്ടോ, അത് പകുതിയാവാൻ കാരണം, അല്ലെങ്കിൽ അത് <laughs> നിറച്ചുണ്ടായിരുന്നേ.
ഇത് ബീൻസ് മെഴുക്ക് പുരട്ടി,
ബീൻസ് മെഴുക്ക് പുരട്ടി, ക്യാരറ്റ് ചമ്മന്തി
ഇത് ക്യാരറ്റ് ചമ്മന്തി. ഇതിൻ്റെ റെസിപ്പി വേണ്ടവരൊക്കെ ചോദിക്കുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കാണിച്ചു തരാം. ചോദിക്കണം, ഉറപ്പായിട്ടും ചോദിക്കും അല്ലേ?
ഉറപ്പായിട്ട് ചോദിച്ചാലേ കാണിച്ചു തരാമേ.
ഓഹോ
ഈ ചോദിച്ചത് കുറെ കാണിച്ചു തരാൻ ഇരിപ്പുണ്ട്, അതൊക്കെ ഞാൻ തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതാണ്.
എന്തോ പറഞ്ഞു
ആണോ അമ്മ? ഇതിനെ കയ്യിൽ നമ്മൾ ഇതുവരെ കാണാത്തൊരു സംഭവമാണുള്ളത് ആണോ?
ഇത് പപ്പടം, ഇത് നീ കണ്ടില്ലായിരുന്നു കൊണ്ടുപോകാം.
ഞാൻ ചുമ്മാ പപ്പടം.
ആ ഇത് പപ്പടം.
ആ
പിന്നെ എന്നടാ, ഇത് നമ്മുടെ പരിപ്പ് കറി. നമ്മൾ ഓണത്തിന് പരിപ്പ് കറി വെക്കുകയല്ലേ, അത് കൂട്ടി പരിപ്പ് കറി വെച്ചതാ.
സൂപ്പർ പരിപ്പ് കറി.
പരിപ്പ് കറിയും നെയ്യും ഒക്കെ കൂടെ പപ്പടം കൂടെ ആണോ?
എനിക്ക് വേണ്ട അമ്മയുടെ പാവയ്ക്കച്ചാറാ.
ആ ഇത് പാവയ്ക്കാച്ചാർ ഞാനിങ്ങനെ കുപ്പിയിലാക്കിടാ.
പറഞ്ഞു കൊടുത്തേ അമ്മ ഇങ്ങനെ ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കണം.
ദൈവമേ, അമ്മ ഇത് കുപ്പിയിലാക്കി. പക്ഷേ ഞാനത് പാത്രത്തിലായിരുന്നു ഓർത്തോണ്ടിരിക്കുവായിരുന്നു.
ഞാൻ കുപ്പിയിലാക്കി ആയിരുന്നു.
അമ്മ ഞാൻ കഴിച്ചപ്പോ അത് പാത്രത്തിലായിരുന്നല്ലോ അമ്മ.
പിന്നെ ഇത് ഇച്ചിരി മീൻ കറി വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
മീൻ പറ്റിച്ചു വെച്ചിട്ടുണ്ടല്ലോ അമ്മേ, അടിപൊളി.
മീൻ പറ്റിച്ച് വെച്ചിട്ടുണ്ട്.
ഇതിന് ഈ പാത്രത്തിൽ പറ്റിച്ച അമ്മ മൺചട്ടിയിലായിരുന്നോ?
കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു വേറെ ചട്ടി ചൂടായി വരുന്ന നേരം കൊണ്ട് ഇത് കറിയാവും.
കുറച്ചുണ്ടാവും. ഓ ശരി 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 ശരി.
അതുകൊണ്ട് ഇത് ഇച്ചിരി മീൻ പറ്റിച്ച് വെച്ചിട്ടുണ്ട്.
നല്ല ചെമ്പല്ലിയുടെ മീൻകറിയാണ് കേട്ടോ.
ഇനി വറക്കാൻ തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ വൂളീസിൽ ഇരിപ്പുണ്ടായിരുന്നു ചെമ്പല്ലി അല്ലേ അമ്മേ?
അതെ അതെ, സ്നാപ്പർ.
സ്നാപ്പർ എന്നാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ,
സ്നാപ്പർ മീൻ മേടിച്ചു. പിന്നെ ഞങ്ങൾ മേടിച്ചത് എന്റെ പേര് കേട്ടാ, ഞങ്ങൾ പിന്നെ മേടിച്ചത് ഈ ബനാന പ്രോൺസ് ആണ് കേട്ടോ. എടി പ്രോൺസ് ഒന്ന് കാണിച്ചു കൊടുത്തില്ലേ എല്ലാവരും? അതിന്റെ സൈസ് ഒന്ന് കാണിച്ചേ കാണിച്ചേ.
ഇതിനെക്കാളും വലുതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
എന്നാ സൈസാന്ന് നോക്കിയല്ലേ അമ്മേ?
നല്ല വലിയ, ഇതിനേക്കാളും വലുതുണ്ടായിരുന്നു.
അല്ലേ ആന പ്രോൺസ് ആണ് കേട്ടോ അത്. ഞാൻ അന്നേരം അവിടെ വെച്ച് ഇവരെ ഫോൺ വിളിച്ചു, നിമിഷോട് ചോദിച്ചു, അമ്മയോട് നിമിഷോടും 1 കിലോ മേടിക്കട്ടെ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു മേടിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ തന്നെ ഞാൻ സാധനം മേടിച്ചു. പക്ഷെ ഇത് വെട്ടി ഒരുക്കി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നോക്കി
ഇത്രയേ ഉള്ളൂ.
ശരിക്കും ഇത്രയേ ഉള്ളൂ. അതെ അതെ.
ഇപ്പൊ ഓർത്ത് 2 കിലോ മേടിപ്പിക്കായിരുന്നു.
ഇപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചായ നമുക്ക് രണ്ട് മേടിക്കായിരുന്നു കേട്ടോ.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. അങ്ങനെ നിമിഷ ചെമ്മീനെല്ലാം വെട്ടി ഒരുക്കി കഴിഞ്ഞ കേട്ടോ. അമ്മ എന്നെ പോവാ, അമ്മയാണല്ലോ മസാല വെക്കുന്ന ആള്.
മസാല തിരുമാൻ ഞാൻ റെഡി ആയിട്ടിരിക്കടാ,
അമ്മ മസാല എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വറക്കാൻ പോവല്ലോ അമ്മ? ഇത് ഇന്ന് വറക്കുന്നുണ്ടോ അതോ?
വറക്കാൻ പോവാ. ഇന്ന് ആരെങ്കിലും ഫുഡ് കഴിക്കുന്നവരുണ്ടെങ്കിൽ വറക്കും. ഇന്ന് ആർക്കും ചോറ് വേണ്ടാന്നൊക്കെ പറയണേ കേട്ടെ.
ഞാൻ ഓൾറെഡി ഡിന്നർ
ഞാൻ ആലോചിച്ച് നോക്കട്ടെ.
ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ മാത്രം ഞങ്ങൾ വറക്കും.
കഴിച്ചു. ഞാൻ ഓൾറെഡി ഡിന്നർ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. മസാലയൊക്കെ കുഴച്ച് റെഡിയാക്കി തന്നെയാണ്. മുളക് പൊടി.
മുളക് പൊടിയുണ്ട്, പിരിയമുളക് പൊടിയുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടിയുണ്ട്, ഉപ്പുപൊടിയുണ്ട്, കറിവേപ്പിലയുണ്ട്, പിന്നെ വെളിച്ചെണ്ണയുണ്ട്, പിന്നെ തുള്ളി നാരങ്ങ നീരുണ്ട്, ഒരു തുള്ളി കുരുമുളക് പൊടിയുണ്ട്.
ഓ എനിക്ക് വയ്യ, ഇത്ര സാധനങ്ങൾ ഇല്ലാത്തതുകൊണ്ടൊന്നും കണ്ടാ പറയത്തില്ലല്ലോ. ഇത്ര സാധനങ്ങൾ ഇല്ലാത്തതുകൊണ്ടൊന്നും കണ്ടാ പറയത്തില്ലല്ലോ അമ്മ. മിറക്കുട്ടന്റെ പുതിയ കുസൃതി കാണിച്ചു തരാം കേട്ടോ. മിറക്കുട്ട എന്നെ എനിക്ക് കാണിക്കുന്നേ. അവൾ ഒരു കസേരയുടെ അറ്റത്ത് കൂടെ കയറിയിട്ട് അടുത്ത അറ്റത്ത് ഇറങ്ങുവാണേ. ഇത് അമ്മ കണ്ടാ ഇത്? അമ്മ ഇത് കണ്ടോ ഇവിടെ കാണിക്കണേ?
അത് പുതിയ പരിപാടിയാണല്ലോ.
ഇന്നലെ നമ്മൾ മറ്റേ ആ ആർച്ച് പോലെ സാധനം ഉണ്ടല്ലോ, അതിനകത്തൂടെ കയറിയിട്ട്
പിരിപിരിപ്പാണ്, പിരിപിരിപ്പ്.
ഓ, കസേര കൂടെ തന്നെ മേശ കയറുന്നില്ല അല്ലേ?
അതെ. ഓഹ്, വേറൊരു സൈക്കിൾ അവിടെ മറിഞ്ഞു കിടക്കുന്നു. പുതിയ സൈക്കിൾ നിനക്ക് വേണ്ട മിറക്കുട്ടാ. അത് ഡാഡനെ ഓടിച്ചു കാണാൻ കണ്ട ഇവള് ഓടിക്കുമായിരിക്കുമല്ലേ ആ സാധനം.
പിന്നെ ഓടിക്കല്ലേ ഇന്ന് ആദ്യ ദിവസമായിട്ടാടാ. സൈക്കിൾ ഓടുന്നപ്പോഴെങ്കിലായിരുന്നു ആദ്യം
കഷ്ടപ്പെട്ടു. അത് ശരിയാ. സൈക്കിൾ ഉള്ളപ്പോ ഇവൾക്ക് ഓടിക്കാൻ തന്നെ പേടിയായിരുന്നു കേട്ടോ. ഒട്ടും ഓടിക്കത്തില്ലായിരുന്നു. അമ്മ ഇത് കഴുകി വാരി എടുത്തല്ലോ.
കഴി.
നിമിഷ കഴുകാതെയാണോ പോയത്?
ഞാനിപ്പോ വരുവായിരുന്നു.
ആണ്.
അടുത്ത ഗ്ലൗസ്
അവള് ഗ്ലൗസ് ഒക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് അമ്മ ഇവിടെ മീൻ വറുത്ത് വെക്കും. അമ്മ ഇവിടെ
എന്നിട്ട് ഞാൻ ഈ പൊടി ഇങ്ങനെ അത് കുറച്ച് വെള്ളം എന്തെങ്കിലും ഒഴിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കുഴയ്ക്കും കേട്ടോ.
അതെ മസാല അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ശകലം കൂടെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചെറിയൊരു ഇങ്ങനെ ഒരു അയവ് വരുത്തും കേട്ടോ.
ഓക്കെ.
എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് ഈ ഇത് വാരിയിടാം.
എന്നാ മുഴുത്ത ഇതല്ലേ പോൺസാലേ.
അതെ അതെ, വലിയ വലിയതാ.
ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ ബിരിയാണി വെക്കണമായിരുന്നു ഞാൻ പറയണേ.
ഓ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുകൊണ്ട് മേടിച്ചിട്ട് നമ്മൾ ബിരിയാണി വെച്ചില്ലേടാ, നീ ഓർക്കുന്നുണ്ടോ? സൂപ്പർ അല്ലായിരുന്നു,
ശരിയാ, ബിരിയാണി വെച്ചാ ബിരിയാണി വെച്ചാൽ സൂപ്പറാ അല്ലേ? പക്ഷെ ഇവിടെ ഓൾറെഡി കഴിഞ്ഞ ദിവസം വെച്ച ബിരിയാണി ഇവിടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് നിമിഷയുടെ അല്ലേ?
അടിപൊളിയാ. അതെ അതെ അതെ.
നിമിഷയുടെ ബിരിയാണി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ഇതുകൊണ്ട് ബിരിയാണി വെച്ചേനെ. അത്യാവശ്യം നല്ല സൈസ് പ്രോൺസ് ആണ് കേട്ടോ. അടിപൊളി. ഇത്ര ഉള്ള ഇത് കഴിഞ്ഞല്ലേ മസാല?
ഇനി ഇതിങ്ങനെ ഒരു അരമണിക്കൂറിൽ വെച്ചേക്കണം കേട്ടോ.
ഓക്കെ
എന്നിട്ട് ഇത് വറുത്തെടുത്താൽ നല്ല സൂപ്പറാട്ടോ.
ഓക്കെ.
നാട്ടിലൊക്കെ ഇവിടെ നല്ല പച്ചക്കറിക്കിളി കോർത്തേച്ച് അത്തലങ്ങ് വറുക്കുവാണെങ്കിൽ എങ്ങനെ നല്ല ഇവർ നല്ല സ്ട്രെയിറ്റ്
വട്ടിയായിട്ടിരിക്കും,
നീളത്തിലിരിക്കാതെ.
ആയിട്ടിരിക്കും കേട്ടോ.
നീണ്ടിരിക്കും. ശരിയാ. ഓ
ഇവിടെ പിന്നെ അതിന് നിർവാഹമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വറുത്തെടുക്കണം.
ഓ ശരി. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തി എൻ്റെ ഇവിടെ കൊണ്ടേ ഒരു സാധനം ക്ലിപ്പ് ചെയ്തേക്കുന്നുണ്ടോ? ഇത്
നീ അറിഞ്ഞില്ലേ അത് ചെയ്ത് അറിഞ്ഞില്ലേ?
ഞാൻ അറിഞ്ഞ പോലും ഇവിടെ ആള് സാധനമാണോ. അവളവിടുന്ന് ക്ലിപ്പ് എടുത്തുകൊണ്ട് വന്നിട്ട് അത് നീ അവിടെ നിമിഷം ഇവിടെ എൻ്റെ ക്ലിപ്പ് ചെയ്ത് വെച്ചേക്കുന്നേ?
നൈസായിട്ട് വന്ന് ചെയ്തിട്ട് പോകും.
ഏയ്, ഞാനല്ല അവളോ.
സത്യം പറ, ആ മോഹം ഒന്ന് കാണിച്ചേ.
ഞാനല്ല, അവളാ.
ഞാൻ നിമിഷ അടുത്തുകൂടെ പോലും വന്നില്ലല്ലോ നിമിഷ.
അവളാന്നേ. ഇല്ല ഇല്ല, ഞാൻ ഇവിടെ നിൽക്കുവാ. എന്റെ കൈ ഞാൻ ഇപ്പോഴും കൈ കഴിഞ്ഞിട്ടില്ലല്ലോ. ഞാനിപ്പോഴും ഇവിടെ ക്ലീനാക്കുവാ.
അത് നോണ, നീ ഇപ്പളാ ഗ്ലൗസ് ഇട്ടത് അല്ല.
അല്ല,
ഇവള് ശരിയാ, ഇവള് മീൻ വെട്ടിക്കൊണ്ടിരിക്കുക.
ഇല്ല ഇല്ല, നിമിഷയല്ല. ആ
നാട് മേത്തിച്ച് ക്ലിപ്പ് എന്ത് ചെയ്യാ? ഇതാരുടെ ആരുടെ ഇവിടെ ക്ലിപ്പ് വെച്ചത്? ആരാ?
കണ്ടാ ആചാര്യ കൊണ്ട് എന്നെ എടുപ്പിക്കുന്നതാണോ?
കള്ളി പെണ്ണേ,
കണ്ടോ വെച്ചാർ, ഇപ്പൊ മനസ്സിലായില്ലേ? വെച്ചവർക്ക് സ്ഥലം കൃത്യം അറിയാം.
കള്ളി പെണ്ണേ.
ഞാൻ ചോദിച്ച ഉടനെ അവൾ അങ്ങോട്ടാ നോക്കി.
ഓ എടി, അപ്പൊ നീ തന്നെ അതല്ലടി ഭയങ്കരി പൊന്നേ.
ഇറക്കോട്ടുണ്ട് കളി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു മിറയുടെ ഈ ഉടുപ്പ് കേട്ടോ.
ജീൻസിന്റെ ടോപ്പ് അല്ലേ എപ്പോഴും നല്ലതാ പിള്ളേർക്ക്.
അമ്മയോട് ഒരു കാര്യം ഞാൻ പറയാൻ പറഞ്ഞേ, കഴിഞ്ഞ വീഡിയോയുടെ താഴെ ഇഷ്ടംപോലെ ആൾക്കാർ കമന്റ് ചെയ്തായിരുന്നു കേട്ടോ.
എന്നടാ
അമ്മ ശ്രദ്ധിച്ചായിരുന്നോ?
എന്നാടാ?
നമ്മുടെ അമ്മയുടെ വയസ്സ് എത്രയാന്ന് പറഞ്ഞുകൊണ്ട് കുറെ തർക്കങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ, എല്ലാവരും എൻ്റെ സിൽവർ ജൂബിലിയൊക്കെ ആഘോഷിക്കുമായിരുന്നു.
എന്നാണേലും എല്ലാവരും അമ്മയുടെ സിൽവർ ജൂബിലി വരെ ആഘോഷിച്ചു കേട്ടോ.
അതെ അതെ.
75 വയസ്സ് വരെ പറഞ്ഞ അമ്മയ്ക്ക്.
അത് കുഴപ്പമില്ലടാ, ഓരോരുത്തർ അവനവൻ്റെ ഇഷ്ടം. ചിലർക്ക് അങ്ങനെ ഓരോ അവനവൻ എത്ര ഇഷ്ടം വയസ്സ് തോന്നിക്കണമെന്ന് വെച്ചാൽ ചിലർക്ക് 62 ചിലർക്ക് 72 ആയിരിക്കും, 75 ആയിരിക്കും, 90 ആയിരിക്കും.
അതെ, ചിലർക്ക് 50 ആയിരിക്കും, ചിലർക്ക് 35 ആയിരിക്കും.
ആ അവരുടെ ഇഷ്ടം പോലെ
അയ്യോ, ഞാൻ എന്റെ പ്രായമല്ലേ പറഞ്ഞത്.
അവരുടെ ഇഷ്ടം പോലെയൊക്കെ അവർ ചിന്തിച്ചോട്ടെ, അത് കുഴപ്പമില്ല.
അത് ശരി.
പക്ഷെ മറ്റുള്ളവർക്കൊന്നും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. ചില അറിയത്തില്ലാത്തവരെല്ലാം ചോദിക്കുമ്പോൾ ഇത്രയാ എനിക്കറിയാം, അല്ലെ അവർ പറഞ്ഞു ഇവർ പറഞ്ഞു ഒന്നും പറയരുത് കേട്ടോ.
അതെ അതെ
അതൊക്കെ സത്യം പറഞ്ഞിട്ട് പറയുള്ളൂ.
അതെ, സത്യം പറഞ്ഞാലേ ഏതായാലും അമ്മയ്ക്ക് എന്താ പറയുക, അമ്മയുടെ വയസ്സിന്റെ പേരിൽ ഇന്നലെ ഭയങ്കര തർക്കമായിരുന്നു കേട്ടോ.
അതെ അതെ അതെ
നിങ്ങളങ്ങനെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, നിങ്ങളങ്ങനെ തർക്കിക്കൊന്നും വേണ്ട അല്ലേ?
അതെ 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 അതെ. അടുത്ത പിറന്നാളിന് ഉറപ്പായിട്ടും എൻ്റെ വയസ്സ് ഞാൻ പ്രഖ്യാപിക്കുന്നതാണ്.
പ്രഖ്യാപിക്കുന്നതായിരിക്കും. അടുത്ത പിറന്നാളിന്, ആ ബർത്ത്ഡേക്ക് ജൂലൈ 14-ന്
14.
14-ന് നമ്മൾ ഏറ്റവും മുകളില് കേക്കിനേക്കാളും വലുപ്പത്തില് വയസ്സായിരിക്കും എഴുതിയേക്കണം കേട്ടോ.
ഞാൻ നമ്മുടെ വീഡിയോ തുടങ്ങിയപ്പോൾ മുതൽ ആൾക്കാർ ചോദിക്കുന്നതാണ് നമ്മുടെ വയസ്സ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
അതിന്റെ പേരിൽ ഭയങ്കര തർക്കങ്ങൾ നടക്കുന്നുണ്ട്.
അതെ അതെ
എന്നാണേലും നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന വേണ്ട കേട്ടോ. നമ്മൾ അത് അല്ലേ മേ, അടുത്ത ബർത്ത്ഡേക്ക് നമ്മളത് വെളിപ്പെടുത്തുന്ന പക്ഷേ ഓഹ്, എന്നാലും നിനക്ക് 40 വയസ്സായാലും ഓർത്തിട്ടാ.
അതെ അതെ അതെ. 40 വയസ്സോ? അപ്പൊ 10 വയസ്സോ? അപ്പൊ ഇച്ചാൻ എത്രയാ അപ്പം?
അതെ അതെ.
45?
ഞാൻ നിന്നേക്കാളും ഇളയതല്ലേ.
ആ ശരിയാ.
ഇങ്ങനെയാണ് ഇവൻ കോമഡി ആയിട്ട് എപ്പോഴും പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചിലപ്പോ 75 ആയി 80 ആയി.
ഞാൻ എപ്പോഴും പറയാം അമ്മയ്ക്ക് 70 വയസ്സായി, 65 എന്നൊക്കെ ഞാൻ എപ്പോഴും പറയണം.
Mummy still young and sweet.
ആ പിന്നെ അങ്ങനെയൊന്നുമില്ല കേട്ടോ.
നിമിഷ അങ്ങനെ കുറച്ച് പ്രോൺസ് വറക്കാൻ പോകുന്നുണ്ട്. ഞങ്ങൾ ഒടുവിൽ പ്രോൺസ് വറക്കാൻ തന്നെ തീരുമാനിച്ചു.
ഞങ്ങൾ വറക്കാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. കാരണം എന്താണെന്നറിയാവോ, എല്ലാവർക്കും ഒരു കൊതി, എല്ലാവർക്കും അല്ല, എനിക്ക് പ്രത്യേകിച്ച്.
വറക്കാൻ എല്ലാവർക്കും ഒരു കൊതി, ഓരോ കഷ്ണം വെച്ച് കഴിക്കാൻ അല്ലേ മേ?
പൂച്ചകൾക്കൊക്കെ ഒരു കൊതി.
അതെ അതെ, പൂച്ചകൾ ഇതിനകത്ത് ഇവിടുത്തെ മെയിൻ പൂച്ച ഞാനാട്ടോ.
പൂച്ചയൊക്കെ ഞാൻ കഴിക്കുന്നില്ല കേട്ടോ, നിങ്ങൾ കഴിച്ചോ.
നിമിഷം ചാച്ചനൊന്ന് കഴിക്കുന്നുള്ളൂ കേട്ടോ.
ഞാൻ അമ്മ മസാല വെച്ച് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം ഉള്ള പോലെ തോന്നുന്നുണ്ട്.
ഒത്തിരി ഉള്ള പോലെ
ഇതെന്നോടെ പരിപാടി.
വാവ്, എന്നാ സുഖാട്ടോ, നല്ല തണുപ്പ്.
സുഖമുണ്ടോ അമ്മ? സുഖമുണ്ടോ? അമ്മയ്ക്കൊരു ഫേസ് മാസ്ക് ഞാൻ വെച്ചു കൊടുക്കാം കേട്ടോ.
ആഹാ,
സത്യം പറയാം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ മേടിച്ചു വെച്ചാട്ടടാ, ഇതുവരെ വെച്ചില്ല. നോക്കട്ടെ, നാളെ വീഡിയോ കണ്ടില്ല ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഞങ്ങളുടെ ഷേപ്പ് വേറെ ആയതുകൊണ്ടാണേ.
അത് ശരി. ഞങ്ങളുടെ മുഖം നിമിഷം നീ കേൾക്കുന്നില്ലേ?
അതെ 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 അതെ.
ഞാൻ
എവിടെ എപ്പോഴും ഒരു കൂട്ട് നല്ലതല്ലേ.
അതെ, നമ്മുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം ഇതാണോ? അമ്മ പറ, സത്യം പറ, എല്ലാരും ചോദിക്കുന്നുണ്ട്.
ഒന്നുമല്ല, ഇതിവിടെ ചുമ്മാ ഇരിക്കുമായിരുന്നു, അതുകൊണ്ട് ഞാൻ വെറുതെ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ മേടിച്ചു വെച്ചതാ.
അതെ അതെ, എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം പ്രത്യേകിച്ച് ഒന്നുമില്ല അല്ലെ.
എടി, നിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യമല്ലല്ലോ ചോദിച്ചത്. അയ്യോ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണല്ലോ ഇതിവിടെ വെറുതെ ഇരിക്കും. ഞങ്ങൾ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു ഒന്ന് എടുത്തിടണം ഇടണം ഇടണം. പിന്നെ ഇപ്പൊ ഞാൻ വിചാരിച്ചെന്നാ നമുക്കൊന്ന് ചുമ്മാ അമ്മയെ ഒന്ന് വെച്ചിട്ട് ആദ്യം അമ്മേനെ പരീക്ഷിക്കുക, അത് കഴിഞ്ഞ് അവക്ക
എനിക്കൊന്ന് ഇട്ടാ കൊള്ളാമെന്നുണ്ട്, എനിക്കൊന്ന് ഇട്ടാ കൊള്ളാമെന്നുണ്ട് സത്യം പറഞ്ഞ.
ആ അത് നമുക്ക് ഇച്ചാനെ പരീക്ഷിക്കാം.
നിനക്കും തേച്ച് തരാട്ടോ, വെച്ച് തരാട്ടോടാ.
അടിപൊളി.
അതിനെ പോലെ റീവ് ഇപ്പൊ അമ്മേനെ അറിയല്ല.
ആ അമ്മച്ചിന്റെ മുഖത്തന്നാ ചക്കരെ
റീവ് നോക്കൂ, അമ്മച്ചി എന്ത് ചെയ്യുന്നു? എന്നാ പറ്റിയടാ?
എന്റെ കൂടെ മുഖത്തുനിന്ന് ഇട്ട് തരാമോ?
പിന്നെ തീർച്ചയായിട്ടും ഇട്ട് തരാം.
ഇടട്ടെ, എന്നാ വരൂ, റെഡി ആയിട്ട് വരൂ.
എല്ലാരും ഇട്ടില്ല, എന്നാ പിന്നെ ഞാനും കൂടെ ഇട്ടേക്കാം.
ഞാൻ ഇച്ചാനിട്ടോ, എന്റെ മുഖത്ത് ഇച്ചാനിട്ടോ എന്നാ മതി. ഓക്കെ, ഡൺ.
രണ്ടടം മോനെ ഓസു.
കാണിക്കടാ മോനെ. അല്ലേ?
അതെ അതെ അതെ.
അയ്യോ എന്റെ മോൻ പൊള്ളുന്നേ.
പോടാ, ചുമ്മാ പറയടാ നിമിഷേ.
കൊള്ളുന്നുണ്ടോ? മിറാതെ ക്രിസ്മസ് അപ്പൂപ്പൻ. ജിങ്കിൾ ബെൽ ജിങ്കിൾ ബെൽ ആണ്.
അമ്മ എന്റെ ഒരു കണ്ണ കാണുന്നുള്ളൂ, ഒരു തുളയില്ലല്ലോ കണ്ണിന്.
തൊള നിന്റെ സൈസിനല്ലടാ അവരുണ്ടാക്കിയേക്കുന്നേ.
ആണോ?
ആ
അതാരാ മിറാത്?
ചാച്ചൻ വന്നാൽ ചാച്ചനോട് വെച്ച് കൊടുക്കായിരുന്നു. നിമിഷം ഇരിക്കും, നിമിഷം വെച്ച് തരാം.
അയ്യോ എന്റെ കൊച്ചിനെ പേടിപ്പിക്കില്ല. അതാരാ മിറാത്?
അവൾ ഓടി, അവള് പോയി, അവള് പോയി, അവള് പോയി. അങ്ങനെ നിമിഷം മാത്രം ഞങ്ങൾ വെറുതെ വിടുന്നില്ല കേട്ടോ. ഞങ്ങളുടെ മുഖത്തിന് എന്ത് പറ്റിയാലും നിമിഷിക്കും കൂടെ പറ്റാനായിട്ട്
അപ്പം നാളെ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ടില്ലേ നിങ്ങൾ ടെൻഷൻ ഒന്നും അടിക്കണ്ട.
ടെൻഷൻ അടിക്കുന്നത്. അമ്മ അങ്ങനെ പറയല്ലേ, ഇനി എങ്ങാനും നാളെ വീഡിയോ ഇടാൻ പറ്റാമെന്ന് കഴിഞ്ഞാൽ ആളുകൾ വിചാരിക്കും കേട്ടോ എന്തെങ്കിലും പ്രശ്നം പറ്റിയതായിരിക്കും.
അതെ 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 അതെ.
അങ്ങനെ പ്രശ്നമൊന്നും പറ്റത്തില്ല കേട്ടോ, ഇത് ജസ്റ്റ് സത്യം.
എന്നാലും സ്നേഹപൂർവ്വം അന്വേഷിക്കുന്നവരുണ്ടടാ. വീഡിയോ കണ്ടില്ല എന്നാ പറ്റിയേ, അമ്മയ്ക്ക് കുറവുണ്ടോന്നൊക്കെ സ്നേഹപൂർവ്വം അന്വേഷിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ.
അതെ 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 അതെ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മളോട് ഭയങ്കര സ്നേഹം കേട്ടോ.
അതെ അതെ അതെ,
അത് ആ കമന്റുകൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ അമ്മേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവരെല്ലാം നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കേട്ടോ.
രണ്ടു
അതെ, അതുപോലെ ഞങ്ങൾക്കും അറിയാം നിങ്ങളെ എല്ലാവരെയും.
ദിവസം വീഡിയോ ഇടാത്തപ്പം ഒരുപാട് പേര് നമുക്ക് കമന്റ് ചെയ്തായിരുന്നു കേട്ടോ, വീഡിയോ ഇട്ടില്ലെങ്കിൽ അവർക്ക് വിഷമാവും, നമ്മളവരുടെ വീട്ടിലെ അംഗത്തെ പോലെയാണെന്നൊക്കെ പറഞ്ഞു.
അതെ
അതൊക്കെ കാണുമ്പോൾ എന്ത് സന്തോഷമല്ലേ അല്ലേ മേരിക്കുട്ടാ? ഞാന്ന് പറഞ്ഞു മീറ. ചാച്ചനെ മാത്രം വെക്കാതിരിക്കുന്നത് ശരിയല്ല, ചാച്ചനും കൂടെ മാസ്ക് വെക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇല്ല ഇല്ല, എനിക്കുണ്ട് എനിക്കുണ്ട് എനിക്കുണ്ട്.
അമ്മേ
ചാച്ചാ വെളുത്ത് സുന്ദരനാവും ചാച്ചാ.
നോ മാസം. ഇല്ല ഇല്ല, വേണ്ട, എനിക്ക്
No thanks
അതെ, നോ thanks.
ചാച്ചന് വേണമെങ്കിൽ ഇരിപ്പുണ്ട്, സാധനം ഇരിപ്പുണ്ട് കേട്ടോ.
വേണ്ട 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 വേണ്ട,
ഇത് ഇത് ഇത്
ഇതുണ്ടോ?
ഇത് ചാച്ചന്റെ
എനിക്കറിയാന്നേ.
നോ.
Thanks.
ഇവിടെ രണ്ടെണ്ണം കൂടെ ഇവിടെ എന്നെ പരിപാടി. അയ്യോ ഇത് തന്നെ രണ്ടെണ്ണം കൂടെ ഇവിടെ പരിപാടി ചേട്ടനും ചേച്ചിയും കൂടെ. മമ്മമ്മയോ മമ്മമ്മയോ. അങ്ങനെ ഞങ്ങളുടെ പ്രോൺസ് ഞങ്ങൾ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയുടെ ഇത് വറുത്തപ്പോ എനിക്ക് തോന്നുന്നു ഒരു 10-15 ഉണ്ടായിരുന്നു കേട്ടോ.
സത്യം പറയടാ, അത് എത്ര എണ്ണം ഉണ്ടായിരുന്നടാ?
ഇപ്പൊ ഇത്രയുള്ള നിമിഷം ഉണ്ടോ? ഞാൻ മാത്രമൊന്നുമല്ല, നിമിഷം കൂടെ പരക്കെ തിന്നു കേട്ടോ.
ആ കുറച്ച് കുറവുണ്ട് എന്നാണേലും.
ഞാനേതായാലും ഡിന്നർ കഴിക്കുന്നില്ല, ഇനി ബാക്കിയുള്ളത് അവളും ചാച്ചൻ കൂടെ കഴിക്കാനുള്ളതേ ഉള്ളൂ. ഇനി ചാച്ചന് മാത്രം കഴിക്കാനുള്ളതേ ഉള്ളൂ ഇനി അല്ലേ?
അതെ അതെ അതെ, അവർ രണ്ടുപേരും കഴിക്കുന്നുള്ളൂ കേട്ടോ.
എനിക്കതിന് അവൾ അവളുടെ ആവശ്യത്തിനുള്ള പരക്കെ തിന്നെന്ന് തോന്നുന്നു കേട്ടോ ഓൾറെഡി. ഏതായാലും നിമിഷം മുഖം കഴുകാനായിട്ട് പോയിട്ടുണ്ട്. നിമിഷ നമ്മുടെ മുഖത്തെ മാസ്ക് ഊരി അല്ലേ?
ഞാൻ കഴിയും കേട്ടോ.
എൻ്റെ ഊരി കേട്ടോ.
എന്തായാലും വ്യത്യാസം ഉണ്ടോന്ന് പറയണേ.
ഓ നല്ല ഗ്ലോ, നല്ല ഗ്ലോ, അടിപൊളി അടിപൊളി. അങ്ങനെ നിമിഷയും മുഖം കഴുകിയിട്ട് വന്നു. നിമിഷം എന്തെങ്കിലും നിന്റെ ഇതെന്റെ പിന്നെ
അല്ല നിമിഷം അത് കഴിക്കൊക്കെ തിന്നോ?
അതല്ല, ഇവളുടെ വായിക്കെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. എപ്പോഴും ഇങ്ങനെ മേളിലേക്കും താഴേക്കും അടഞ്ഞോണ്ടിരിക്കും.
ഷിമ്പായിരിക്കും.
Prawns prawns prawns
ആ നടന്നു വരുന്നതിനിടയ്ക്ക് അവളോട് നിന്ന് ബ്ലഡി ഫുൾ.
ആ
അടിപൊളി. കണ്ടപ്പം കഴിക്കാൻ വേണ്ടി
പാവം എൻ്റെ ചാച്ചൻ, ചാച്ചൻ കഴിക്കാതെ ലാസ്റ്റ് ഒന്നും കാണത്തില്ല പാവം.
ഓൾറെഡി ഞാൻ വറുത്തപ്പോഴേ കുറച്ചൊക്കെ തിന്നു കേട്ടോ.
അതെ അതെ അതെ.
അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി.
അമ്മ
ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ളൂ കേട്ടോ. ഇവർ രണ്ടും തിന്നുന്നയാളും. പിന്നെ അവൻ കഴിക്കും.
പ്രോൺസിൻ്റെ ആൾക്കാർ
അവനിപ്പം ഇന്ന് വേണ്ട, ഇന്നിപ്പം അവൻ വൈകിട്ട് കഴിക്കണില്ല.
ഞാൻ ഓൾറെഡി നേരത്തെ ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഗീവയുടെ കാര്യം ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടല്ലോ അമ്മേ.
നാളെ അതെല്ലാം പറഞ്ഞ് അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ച് നല്ല അടിപൊളി വീഡിയോ നാളെ ചെയ്യാം കേട്ടോ. നാളെ നിങ്ങൾക്ക് രണ്ടുപേർക്ക് ലീവല്ലേ?
നാളെ ഞങ്ങൾക്ക് ലീവാ. നാളെ ഗീവയുടെ കാര്യം ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
നല്ല സൂപ്പർ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
ഒരു കിടിലൻ ഗീവ ഞങ്ങൾ കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നാളെ നമ്മൾ അനൗൺസ് ചെയ്യില്ല അമ്മേ.
അതെ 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 അതെ.
ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ.
അതുകൊണ്ട്
ഇപ്രാവശ്യം കുറച്ചും കൂടെ നമുക്ക് ലിബറലായിട്ട് നടക്കാം. വല്ല എന്തെങ്കിലും
നിങ്ങൾ എന്തെങ്കിലും ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞേരെ.
ആപ്പോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് നറുക്കെടുക്കാം അല്ലേ മേ?
അതെ അതെ അതെ
നേരത്തെ ഞങ്ങൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഞങ്ങൾ വിന്നറിനെ തിരഞ്ഞെടുത്തോട്ടെ. ഇപ്രാവശ്യം നമുക്ക് കുറച്ചും കൂടെ ഒരു ഒതന്റിക് ആയിട്ട് നമുക്ക് വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാം അല്ലേ മാം?
അതെ അതെ. ആർക്കും ബുദ്ധിമുട്ടൊന്നും വരാത്ത രീതിയിൽ നിങ്ങൾക്കും വല്ല ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ.
അതെ,
ഞങ്ങൾ അതൊക്കെ പരിഗണിക്കുന്നതാണ്. എന്നിട്ട് ഏറ്റവും ഉചിതമെന്ന് തോന്നുന്ന രീതിയിലുള്ളത് നമുക്ക് ചെയ്യാം കേട്ടോ.
പരിഗണിക്കുന്നതാണ്, ചെയ്യാം. പിന്നെ നിമിഷ, നമുക്കൊരു പാട്ട്, നല്ലൊരു പാട്ട് പാടാടേ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിന്റെ പാട്ടില്ലായിരുന്നല്ലോ.
ഓക്കെ ഓക്കെ. ആ ഓക്കെ, പാടാം.
നല്ലൊരു
എന്നോടൊരു റിക്വസ്റ്റ് ചോദിച്ച പാട്ട് ഒളിച്ചിരിക്കുക. ഞാനത് ഓൾറെഡി ഇനിയിപ്പോൾ പാടിയിട്ടുണ്ട്, പക്ഷെ എനിക്കൊന്ന് ആ റിക്വസ്റ്റ് ചെയ്ത ആളെ കേട്ടിട്ടില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ആൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ആ പാട്ട് പാടാം കേട്ടോ.
അതെ, അത് തന്നെ ആയിക്കോട്ടെ. നിമിഷ പഠിക്കും.
ഓക്കെ
ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിലും ഒരുക്കി വച്ചില്ലേ. കിളിമകൾ വന്നില്ലേ, ഇനിയും കിളിമകൾ വന്നില്ലേ. ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിലൊന്നൊരുക്കി വച്ചില്ലേ. കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ, ഇനിയും കിളിമകൾ വന്നില്ലേ.
അടിപൊളി നിമിഷ, സൂപ്പറാണ് കേട്ടോ.
ഓക്കെ, ആ ആൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തു കേട്ടോ.
സ്പെഷ്യൽ.
അതെ,
അപ്പം പിന്നെ ഞങ്ങളിനി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങാൻ പോകണല്ലോ. പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ.
എടുക്കട്ടെ.
അല്ല അല്ല, അതെ അതെ.
പറ്റുവാണെങ്കിൽ നമുക്കൊരു സിനിമയും കാണാം അല്ലേ?
ഇന്നൊരു സിനിമ കാണാൻ ഞങ്ങൾ മിനിങ്ങാന്നൊരു സിനിമ ഉണ്ടല്ലേടാ,
മിനിങ്ങാന്നൊരു സിനിമ ഉണ്ട്. ഏത് സിനിമ അറിയോ? തലവൻ.
തലവൻ.
ഒയ്യോ, അടിപൊളി സിനിമ കേട്ടോ. ഒരു നിമിഷം, തലവൻ എല്ലാവരും കാണണം.
അതെ അതെ, സൂപ്പർ സിനിമ, എല്ലാവരും കാണണം കേട്ടോ, അടിപൊളി സിനിമ.
തലവൻ എന്ന് പറയുന്ന സിനിമ ഞങ്ങൾ കണ്ടു കേട്ടോ. സിനിമയുടെ പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ, സിനിമയൊക്കെ ഇറങ്ങി കഴിഞ്ഞു ഓൾറെഡി. ഞങ്ങൾ ഞെട്ടിപ്പോയി കേട്ടോ, നല്ല സിനിമ. അതുപോലെ തന്നെ ഞാൻ വേറൊരു സിനിമ കണ്ടു കേട്ടോ, വിശേഷം എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടു. അയ്യോ, ഒരു രക്ഷയില്ലാത്ത സിനിമ. നിമിഷ, ഇനി നീ വിശേഷം കണ്ടോ? നല്ല സിനിമ.
ഞാനും മമ്മി ഒന്ന് റെഡി ആയിട്ടിരിപ്പുണ്ട് കാണാൻ.
അതെ ദേ, അപ്പം നിങ്ങൾ ആ സിനിമ കാണാൻ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ വിശേഷം.
ആ വണ്ടി ഓടിക്കുന്നുണ്ട്. നമ്മളിവിടെ എവിടെ നെറ്റ്ഫ്ലിക്സിലല്ലേ കണ്ടേ?
നമ്മൾ ഓൺലൈനിലാട്ടോ കണ്ടത്. അടിപൊളി സിനിമയായിരുന്നു വിശേഷം. നിങ്ങൾ ആരും അങ്ങനെ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ കാണാൻ മറക്കരുത്. തിയേറ്ററിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. തിയേറ്ററിൽ നിന്നൊക്കെ ഓൾറെഡി പോയി കേട്ടോ. അത് ചെറിയൊരു സിനിമയാണ്, പക്ഷെ അടിപൊളി സിനിമ. അതുപോലെ തന്നെ തലവനും, നമ്മുടെ ആസിഫ് അലിയുടെ തലവനും അടിപൊളി പടമാണ്.
നല്ല സൂപ്പർ സിനിമ.
ആസിഫ് അലിയുടെ ഒക്കെ അഭിനയം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ.
ബിജു മേനോനും അടിപൊളിയാണ്.
എനിക്ക് പുള്ളിയോട് ഭയങ്കരമായിട്ട് റെസ്പെക്ട് വന്നു കേട്ടോ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ. ഒത്തുപോലെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടല്ലേ.
അതെ അതെ.
അപ്പൊ പിന്നെ റീബൂട്ടാ, നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോടാ. അതേ ആ ചെയ്യാന്ന്
ആ അവൻ അപ്പം നിന്നെ കൈവിട്ടു അറിയൂട്ടാ. അപ്പം നിന്നെ കൈവിടുകേ.
അപ്പം
അപ്പം ചിന്ന കൈകൊട്ടുണ്ണി കൈ.
ആ പാട്ട് ഇതുവരെ കേട്ടിട്ടില്ലെന്നറിയോ?
അതെ അതെ അതെ. അവരോട് പറഞ്ഞാൽ ഒരിക്കലും ഈ മിറേനെ വീഡിയോ എടുക്കുന്ന പോലെ കേട്ടോ.
അതെ, പറഞ്ഞ് പറഞ്ഞ് കേൾപ്പിക്കാൻ നോക്കിയാൽ നടക്കൂല.
പറഞ്ഞേച്ച് കൈകൊട്ടാൻ പറഞ്ഞ്, അല്ലെങ്കിൽ നമ്മള് റീകൂട്ടാൻ വിളിക്കുന്ന അറിയാൻ കൈകൊട്ടാനെന്ന് അവൻ അന്നേരം കൊട്ടും.
അപ്പൊ അതെ, ഞങ്ങൾ എന്താണേലും അമ്മ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം. മരക്കോട്ടാ എല്ലാവർക്കും ബൈ പറഞ്ഞടാ.
അതെ അതെ അതെ.
ബൈ. ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
കമന്റ് എഴുതണം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതെ.
അതെ, നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരില്ല നിമിഷ?
അതെ, ഉറപ്പായിട്ടും.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോളം വരെ അമ്മ, നിമിഷ, മിറക്കുട്ട, റീവുട്ട.